സുഹൃത്തുക്കളെ, നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ പയ്യനാട് ചോലക്കൽ ചന്തയിലാണ്. എല്ലാ ബുധനാഴ്ചയാണ് ചന്ത നടക്കാറുള്ളത്. രാവിലെ ഒരു 6 മണി മുതൽ ഉച്ചവരെ ചന്ത നടക്കും. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ചന്തയായത് കാരണം നമുക്ക് വ്യത്യസ്തമായ ഒരുപാട് കാലികൾ ചന്തയിലെത്താറുണ്ട്. കാലികൾക്ക് വാങ്ങിക്കാനുണ്ടെങ്കിൽ മഞ്ചേരി ചന്തയിൽ വന്നാൽ കിട്ടുന്നതായിരിക്കും. വില എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് പ്രൈസ് എല്ലായിടത്തും ഉണ്ട്. നിലവാരം എന്ന് പറയാൻ പറ്റത്തില്ല. ഈ ഒരു പോത്തുംകുട്ടികൾ വിറ്റിട്ടുള്ളത് 90,000 രൂപക്കാട്ടോ. 90,000 രൂപക്കാണ് ഒരു പാർട്ടി വാങ്ങിച്ചത് എന്നാണ് നമ്മൾ അറിഞ്ഞ വില. ഒരുപക്ഷെ വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. വളർത്താനും മീറ്റ് പർപ്പസിനൊക്കെ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടികൾ. ഇതൊക്കെ ഒരു 400-ന്റെയും 450-ന്റെ ഇടയിൽ വില വരുന്നുണ്ട് ഓരോ പോത്തുംകുട്ടികളും നമ്മളെ ചന്തയിൽ മാർക്കറ്റ് വില. പോത്തുംകുട്ടികൾക്ക് എപ്പോഴും വില കൊടുക്കേണ്ടി വരും. ഈ ഒരു ചെറു പോത്ത് 65, മറ്റേത് 85ഒക്കെ ചോദിക്കുന്ന റേറ്റ് മാത്രമാണ്.
കളി കാണാനാണ് പോയില്ല, നോക്കി. അലോത്താനാണ് ഞാൻ കളിക്ക് പോയിക്കണം. തന്നെ കാര്യം പറഞ്ഞു 2 മണിയായി. അതിലൂടെ കളി തുടങ്ങി, കളി തുടങ്ങിയോ?
അല്ല, പൈസ ഓനോട് എന്നോട് ചോദിച്ചാൽ പറഞ്ഞില്ല. എനിക്ക് എന്നോട് പറഞ്ഞു.
വണ്ടി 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 വണ്ടി.
90,000 രൂപക്ക് വിറ്റ രണ്ട് പോത്തും കുട്ടികളാണത്. ഈ ഒരു കാള ഒരു കല്യാണത്തിന് വാങ്ങിച്ചിട്ടുള്ളതാണ്, മീറ്റ് പർപ്പസിന് പോകുന്നതാണ്. 67,500 നമ്മൾ അറിഞ്ഞ റേറ്റ്, 67,500. ഇത് മീറ്റ് നോക്കുകയാണെങ്കിൽ കല്യാണത്തിന് ഏകദേശം ഒരു രണ്ടേകാലിൻ്റെയും രണ്ടരൻ്റെ ഇടയിൽ മീറ്റ് പ്രതീക്ഷിക്കാം. അവിടെ ഉള്ളവരെ മതിപ്പൊക്കെ അതാണ്. ഏകദേശം നല്ല ക്വാളിറ്റി ഉള്ളൊരു കാളയാണ്. 67,500 വില. ഈ ഇടത്തരം സൈസ് കാളക്കുട്ടി 42,500 ചോദിക്കുന്നത്. ലാസ്റ്റ് 42,500. ഒരു 120-ൻ്റെയും 135-ൻ്റെ ഇടയിൽ മീറ്റ് ഉണ്ടാവും. നല്ല ക്വാളിറ്റി ഉള്ളൊരു ആന്ധ്രക്കാളക്കുട്ടി. 1.15 ചോദിക്കുന്ന ഒരു കാള 1.15 ചോദിക്കുന്നത്. ഹക്കീക്കത്തിനൊക്കെ ഏകദേശം ഒരു രണ്ടേ മുക്കാൽ മൂന്നിൻ്റെ എല്ലാം അടക്കം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. 1.15 ചോദിക്കുന്ന റേറ്റ്. കച്ചവട സംബന്ധമായ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവും. മീറ്റ് പർപ്പസിന് വാങ്ങിച്ച് കിട്ടിയ ഒരു 7 മൂരികൾ നല്ല ക്വാളിറ്റിയുള്ള, നമ്മൾ വില അറിഞ്ഞത് 49-ൻ്റെയും 53-ൻ്റെയും ഇടയിലാണ് ഇതിൻ്റെ പ്രൈസ് എന്ന് തോന്നുന്നു. ഏതായാലും അതിന് ചാരിയാണ് വില, 49,000-ൻ്റെയും 52,000-ൻ്റെ ഇടയിൽ. കറക്റ്റ് പ്രൈസ് നമുക്ക് ഒരു പക്ഷേ അറിയാൻ സാധിക്കത്തില്ല. മീറ്റ് പർപ്പസിന് പോകുന്നതാണ്. ഏകദേശം ഒരു 150-ൻ്റെയും 170-ൻ്റെ ഇടയിൽ ഒരു ആവറേജ് മീറ്റ് കിട്ടുന്ന മൂരികൾ.
32 32 500 40 32 ശരിയല്ലേ? അത് എൻ്റെ കുറച്ച് 30, അത് 17 അല്ലേ? ഒന്നുമുണ്ടോ? കിലോ മീൻ കമ്മിയുണ്ടോ? ഇതിന് 32 ഉണ്ട്, 500.
ചെറുമട്ടം ചെറിയ കാളക്കുട്ടികളാണ്. ഒരു 60-ൻ്റെയും 90-ൻ്റെയും ഇടയിൽ മീറ്റ് തൂങ്ങുന്ന ചെറിയ കാളക്കുട്ടികൾ. ഇതൊക്കെ ഒരു 330-ൻ്റെയും 360 370 റേഞ്ചിൽ ഏകദേശം വില വരുന്നുണ്ട് ചന്തയിൽ. വാങ്ങിക്കാൻ ആളുകൾ കുറവാണ് ഇപ്പോൾ ചന്തയിൽ. പക്ഷെ എന്ന് കരുതി കാലികൾക്ക് വലിയൊരു വില കുറഞ്ഞിട്ടില്ല താനും.